സമയത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു
സെക്കൻഡ് വീക്കിൽ ഞങ്ങൾ തമ്മിലൊരു ഒരു ഫൈറ്റ് ഉണ്ടായി. ഞാനും ഗബ്രിയൊക്കെ ആയിട്ട് ഒരു ചെറിയ വാക്ക് തർക്കം. ആ വാക്ക് തർക്കം കഴിഞ്ഞിട്ട് ഇവൻ നേരെ കിച്ചൺ ഏരിയ വന്നിട്ട് എനിക്കൊരു കാര്യം പറഞ്ഞു.
അതെ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്. അതിനൊരു ഒരു ലക്ഷം എനിക്ക് തരുമെന്നുള്ളതാണ് എനിക്ക് ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്
അല്ല ഞാൻ മൂന്ന് ലക്ഷം ചോദിച്ചിട്ടുണ്ട്.
എന്താണ് വിശേഷം ഞാൻ സിജോനോട് വന്നിട്ട്
ഞങ്ങളെ ചെറുക്കനെ കണ്ടുകിട്ടി.
സന്തോഷം. ഞാൻ എറണാകുളത്ത് നിന്ന് പറഞ്ഞ വഴി അപ്പൊ ഇവനോട് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ചുമ്മാ എന്തായാലും ബർത്ത്ഡേ അല്ലേ ചെക്കൻ്റെ, അപ്പൊ ഒന്ന് വിഷ് ചെയ്തിട്ട് പോകാന്ന് വെച്ചിട്ട് വന്നതാണ്.
കയ്യിൽ കൊള്ളും കടുതിയാണ് അല്ല
അതെ അല്ല അവൻ അഹ് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ആളായതുകൊണ്ട് കൊള്ളില്ല അവൻ.
അല്ല കാ- തീയുടെ തീയുടെ അത്യാവശ്യം തീയൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ പോരെ.
ഏയ്സ്.
ബർത്ത്ഡേ ആയിട്ട് ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ
സിജോനോട് ഹാപ്പി ബർത്ത്ഡേ.
thanks
അതല്ല മറ്റത് രക്ഷപ്പെട്ടാലും അങ്ങോട്ട് കേറാതെ വിടില്ല എനിക്ക്
ഇല്ല പക്ഷെ സിക്സ് വേണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. എല്ലാ ഇതൊരു ഗെയിമാണെന്നുള്ളതാണ് ബേസിക് ആയിട്ടുള്ള സാധനം അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കഴിഞ്ഞു.
പിന്നെ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
അതിൽ പ്രത്യേകിച്ച് വിഷമിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല
ഇപ്പൊ ഞങ്ങള് ഫസ്റ്റ് വീക്കിൽ കാര്യം പറഞ്ഞത് ഞാനും ഇവനും കൂടെ അതായത് ആ, അതായത് ഫസ്റ്റ് വീക്കില് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടെന്ന് അറിയില്ല, ഫസ്റ്റ് വീക്കിലല്ലടാ.
പുറത്തിറങ്ങി ഞാൻ അതുകൊണ്ട് കൂടിയാണ് ഇപ്പൊ ഓടി വന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് അല്ല ഏകദേശം ഒരു രണ്ടു മൂന്നാഴ്ച ആയ സമയത്ത് ഒരു അടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു
ആ സെക്കൻഡ് വീക്കില് സെക്കൻഡ് വീക്കിൽ ഞങ്ങൾ തമ്മിലൊരു ഒരു ഫൈറ്റ് ഉണ്ടായി. ഞാനും ഗബ്രിയൊക്കെ ആയിട്ട് ഒരു ചെറിയ വാക്ക് തർക്കം. ആ വാക്ക് തർക്കം കഴിഞ്ഞിട്ട് ഇവൻ നേരെ കിച്ചൺ ഏരിയ വന്നിട്ട് എനിക്കൊരു കാര്യം പറഞ്ഞു. ആ, എടാ സിജോ ആ
ഒരു കാര്യം ചെയ്യാം
ചെയ്യും
നോക്കിയിരുന്നോ?
ആ ഇല്ല വേറൊന്നുമില്ല സംഭവം കിച്ചണിൽ നിന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു അതായത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അടിയൊന്നും വേണ്ട അതായത് ഗെയിം ഇവിടെ കഴിഞ്ഞു.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല വളരെ ഞാ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴും
അടി വേണ്ടെന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞേ. എടാ ഉം, ഇങ്ങനെ പറഞ്ഞ എടാ നീ ഞാനും ഏ, ഇത് കഴിയുമ്പോഴത്തേക്കും പക്ക ഫ്രണ്ട്സ് ആയിരിക്കും, ഇവിടെ എന്തും ഗെയിമായിട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കും അറിയാം ഇവനും അറിയാം അതുകൊണ്ട് നമ്മൾ അവിടെ ചെയ്തതൊക്കെ പക്ക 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 ഗെയിമാണ്.
അത്രേ ഉള്ളൂ
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന എല്ലാവരും, ഇപ്പൊ സായി ആയാലും ഇവനായാലും ഞാനായാലും നന്ദൂട്ടനായാലും നമ്മുടെ പോയി നിഷാനായാലും പക്ക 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 നമ്മൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് കഴിഞ്ഞു.
അത്രേ ഉള്ളൂ
പിന്നെ ഇപ്പൊ നമ്മളെല്ലാം പൊളിയാണ്. അടുത്ത് പൊളിക്കും ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഗെയിം നന്നായിട്ട് പോണു, കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്കാരും കഴിയുന്നില്ല
ഹാപ്പി ബർത്ത്ഡേ പ്ലീസ്
ഹാപ്പി
എനിക്ക് പേഴ്സണലി എല്ലാവരുടെ ഗെയിമിനോടും പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ലാത്ത ഒരാളാണ് ഞാൻ എന്റെ ഗെയിം എനിക്ക് ഇഷ്ടമാണ്.
കണ്ടിന്യൂ
ഗബ്രി, സായി പണപ്പെട്ടി എടുത്തതിനോട് എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. അതിനൊരു ഒരു ലക്ഷം എനിക്ക് തരുമെന്നുള്ളതാണ് എനിക്ക് ഒരു അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്
അല്ല ഞാൻ മൂന്ന് ലക്ഷം ചോദിച്ചിട്ടുണ്ട് പിന്നെ അതുകൊണ്ട്
സോറി
ബാക്കി ടാ- ബാക്കി ടാക്സോ മൂന്നും പോയി ഒന്നും പോയി ഇനിയൊന്നുമില്ല.
ടാക്സ് അതിൽ നിന്ന് കട്ടാവോ
അത് കേട്ടോ സോറി ഗൈസ്
എല്ലാത്തിനും കേട്ടോ.
അതില്ലായിരുന്നു
ഞാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് എന്റെ ബാങ്കിൽ തന്നെ എനിക്ക് തന്നെ ഞാൻ സഹായിച്ചു
ഗബ്രി ഇങ്ങനെ തിരിച്ചു പോവാണ് എല്ലാരും ഒരുമിച്ച് ഒ- ഒ- ഒരിക്കൽ കൂടി അല്ലെ ബിഗ് ബോസിനകത്തേക്ക്
നന്ദന
യാ യാ യാ
പോവാണ് അപ്പൊ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട് ശരിക്കും?
വാ, വാ, വാ.
വളരെ നല്ല ഫീലിംഗ് ആണ് അതായത് ബേസിക്കലി ബേസിക്കലി എല്ലാവരും കൂടി ഒരുമിക്കണ ഒരു അവസരമാകുമ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ഡേയുടെ ഒരു മെമ്മറിയിലേക്ക് തിരിച്ചു പോവാം.
എടാ, അവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നു എന്നെ പേടിച്ചിട്ട്
അപ്പോൾ ഒരു ഫ്രഷ് പരിപാടി, ഹാപ്പിയാണ്.
ഒരു- ഒരുപാട് നാള് മിസ് ചെയ്ത ജാസ്മിനൊക്കെ കാണാൻ പറ്റുമല്ലോ നാളെ
അതെ അതെ, തീർച്ചയായിട്ടും. അത് ആ- ആ- അവിടെ കാണാം സെഗ്മെന്റ് ഒക്കെ അവിടെ കാണാം.
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടായിരുന്നോ?
ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ല.
ഈ വാഴയില് ഗബ്രിന്റെ പേരൊക്കെ എഴുതിണ്ടായിരുന്നു
ഇന്നലെ ഇന്നലെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ കല്യാണമായിരുന്നു. അപ്പൊ അതിന്റെ ഓട്ടത്തിലായിരുന്നു. എപ്പിസോഡ് കണ്ടിട്ടില്ല.
വരൂ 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 വരൂ.
ജാസ്മിനെ വാ വാഴയില് ആ,
ജാസ്മിൻ ജാസ്
വാഴടിയാ
ഗബ്രിന്റെ പേരൊക്കെ എഴുതി ആഹാ.
ഞാൻ കണ്ടു അത് കണ്ടായിരുന്നു അല്ല ഓരോരുത്തരും അവരെ മിസ് ആളുകളെ മിസ് ചെയ്യണ സമയത്ത് അതിനെ കൺസീവ് ചെയ്യണ രീതി പലതായിരിക്കും അപ്പോൾ ഇതിപ്പോ ഞാൻ ചിലപ്പോ നമ്മൾ ക്ലാസ്സിൽ പോണ സമയത്ത് എല്ലാവരും പുസ്തകത്തിൽ എഴുതി മേടിക്കണത് റൊമാൻറ്റിക് ആയിട്ടൊന്നും അല്ലല്ലോ.
ജാസ്മിൻ കപ്പ് കിട്ടോ
ആഹാ.
അതായത് അവർക്ക് ഓരോരുത്തർക്ക് തോന്നുന്ന രീതിയിൽ അവർ അവരുടെ ഒരു ഫീലിംഗ് എക്സ്പ്രസ് ചെയ്യും മിസ്സിങ് ചെയ്യുന്ന പ്ര- പ്രത്യേകിച്ച് ഇതിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്നവർക്ക് അറിയാം അതിന്റെ അകത്തുള്ള ഒരു മെന്റൽ പ്രഷർ
ഉം.
അതെ
എന്താണ്, കൂടെ ഉള്ള ഒരാളില്ലാത്തപ്പോൾ ഒരു ബുദ്ധിമുട്ട് എന്താന്നുള്ളത്. അപ്പൊ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അതൊക്കെ
തിരിച്ചു പോകുമ്പോ അകലം കാണിക്കോ ജാസ്മിനോട്?
അത് ഞാൻ അകത്ത് കയറിയിട്ട് പറഞ്ഞുതരാം കേട്ടാ.
ജാസ്മിൻ ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ?
അയ്യോ മായം പോയേ
ഏ പിന്നെ അതെ അതെ, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ജാസ്മിൻ കപ്പ് കിട്ടണം തന്നെയാണ്.
ജാസ്മിന് കപ്പ് കിട്ടാൻ ആഗ്രഹമുണ്ടോ? ആഗ്രഹിക്കുന്നുണ്ടോ ആഗ്രഹിക്കുന്നുണ്ടോ? ആ, അതെന്താ?
അതെന്താന്ന് വെച്ചാൽ one of the most deserving player ആണ് one of the most deserving player ആണ് ജാസ്മിൻ
ജിന്റോയോ Jinto Jinto.
one of the most deserving ആണെന്ന് ആരും അല്ലാന്ന് ആരും പറയില്ല. എന്റെ അഭിപ്രായത്തിൽ ആരും പറയില്ല. എന്താ എല്ലാവരും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ജാസ്മിനും കണ്ടന്റ് കൊടുക്കുന്നുണ്ട് എ, കൊടുക്കട്ടെ നല്ല കാര്യം.
കൂടുതൽ കൊടുക്കണത് ജാസ്മിൻ.
അപ്പൊ മതി ഓക്കെ.
പെ- പെങ്ങളൂട്ടിനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞു.
പെങ്ങളൂട്ടി വന്നാലാണ് പെങ്ങളൂട്ടി.
ഏ, മതി അത് അധികം.
<laughs>